ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ കൊച്ചിയിൽ വള്ളത്തോൾ ജംഗ്ഷനിലുള്ള സുഡിയോയിലാട്ടോ വന്നേക്കുന്നത്. ഞാൻ വള്ളത്തോൾ ജംഗ്ഷനിൽ വന്നപ്പോൾ എന്നാൽ പിന്നെ ഇവിടെ കയറാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ ഈ സുഡിയോയിൽ കയറിയിട്ടില്ല. ഞാൻ തൃപ്പൂണിത്തുറ ഉള്ളതും ചിറ്റേത്തുകര ഉള്ളിടത്തും കയറിയിട്ടുണ്ട്. ഇവിടെ ഞാൻ ആദ്യമായിട്ടാട്ടോ കയറുന്നത്. ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ഓർത്ത് ഇനി എന്തെങ്കിലും ഓഫർ എന്തെങ്കിലും ഉണ്ടോ, പക്ഷെ അവിടെ അങ്ങനെ ഓഫേഴ്സൊന്നും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല തിരക്കായിരുന്നു, ഭയങ്കര കൺജസ്റ്റഡ് പോലെ തോന്നി. പക്ഷെ എന്നാലും സെലക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഓഫീസിലിടാൻ വേണ്ടി കുർത്ത എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. റിച്ചുവിനെ കൊണ്ട് ഹസ്ബൻഡ് ഇവിടെ ബിസി ബി മറ്റേ ഇൻഡോർ പാർക്കിൽ പോയേക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു മണിക്കൂറാണ് ഞാനിവിടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നിന്നത്. ആക്ച്വലി ഞാൻ ആദ്യം മാക്സിൽ പോയി, അവിടുത്തെ ഒന്ന് കവർ ചെയ്തിട്ടാണ് ഞാനിവിടെ സുഡിയോയിൽ വന്നത്. മാക്സിൽ നിന്ന് ഞാനൊരു ടീഷർട്ട് എടുത്തു. അപ്പം ടോപ്പ് ഒന്ന് നോക്കിയിട്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ ഓർത്ത് സുഡിയോയിൽ വന്നിട്ട് നോക്കാമെന്ന്, അങ്ങനെ ഇവിടെ വന്നതാണ്. അപ്പം ഞാനിവിടെ സുഡിയോയിൽ എത്തിയപ്പോഴത്തേക്കിനും ഹസ്ബൻഡും കുട്ടിയും അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും നോക്കണമായിരുന്നു. അങ്ങനെ ഞാൻ ഫുള്ളായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് നോക്കിയിട്ട് ഒരു ടോപ്പ് എടുത്തു. മാക്സിലെ വീഡിയോയും അതുപോലെ ഞങ്ങളൊരു ഹോം ഡെക്കോർ നോക്കാൻ വേണ്ടി ഒരു കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയും ഞാൻ പുറകെ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് എത്രയേ ഉള്ളൂ. ബൈ.